Class day seven, ഏഴാം ദിവസത്തെ class. Now let us start creating sentences. നമുക്ക് വാക്യങ്ങൾ സൃഷ്ടിച്ചു തുടങ്ങാം. അതിനുശേഷം മറ്റ് പാഠഭാഗങ്ങളിലേക്ക് പോകാം. ആദ്യം കോളം ഒന്നിലെ ഒരു വാക്കിനെ മാത്രം വാക്യങ്ങളാക്കാം. ബിൽഡ്, ബിൽഡ്സ്. കെട്ടാറുണ്ട്, കെട്ടുന്നു. കെട്ടിടം കെട്ടുക എന്നതുപോലുള്ള ഒരർത്ഥമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ കയറുകൊണ്ട് കെട്ടുക എന്ന അർത്ഥമല്ല. Build, building, built, built. അവസാനത്തെ രണ്ട് വാക്ക് രൂപങ്ങളിലും സ്പെല്ലിങ്ങിൽ മാറ്റമുണ്ട് എന്ന് ശ്രദ്ധിക്കുക. I build houses. ഞാൻ വീടുകൾ കെട്ടാറുണ്ട്. ഞാൻ വീടുകൾ കെട്ടുന്നു. I do build houses. ഇവിടെ ശ്രദ്ധിക്കുക, I build എന്നതിനെ I do build എന്ന് പറയാം. ഇത് കോളം ഒന്നിലെ മാത്രം കാര്യമാണ്, വേറെ എവിടെയും ഇത് ബാധകമല്ല. ശ്രദ്ധിക്കുക, ഒന്നാം കോളത്തിൽ I build തന്നെയാണ് I do build. ഇതേപോലെ തന്നെയാണ് മറ്റ് വാക്കുകളും. എന്നാൽ ഏകവചനങ്ങളുടെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. അക്കാര്യം അടുത്തതായി പറയാം. ഡു ചേർക്കുമ്പോൾ വാക്യത്തിൽ അർത്ഥവ്യത്യാസം വരുന്നില്ല എങ്കിലും ഒരു ഊന്നൽ വരാം എന്ന് മനസ്സിലാക്കുക. അതായത് I do build houses. They build houses. അവർ വീടുകൾ കെട്ടാറുണ്ട്. അവർ വീടുകൾ കെട്ടുന്നു. They do build houses. We build houses. ഞങ്ങൾ വീടുകൾ കെട്ടാറുണ്ട്. ഞങ്ങൾ വീടുകൾ കെട്ടുന്നു. We do build houses.
You build houses. നിങ്ങൾ വീടുകൾ കെട്ടാറുണ്ട്. നിങ്ങൾ വീടുകൾ കെട്ടുന്നു. നമ്മൾ വാക്യത്തെ നീട്ടിപ്പറയുകയാണ് ചെയ്യുന്നത്. We are elongating the sentence. അർത്ഥത്തിൽ മാറ്റം വരുന്നില്ല. You do build houses. ഇനി ഏകവചനം. ഏകവചനങ്ങളുടെ കാര്യത്തിൽ ഒന്നാം കോളത്തിൽ ക്രിയാവാക്കുകളുടെ പിന്നിൽ ഒരു എസ് അല്ലെങ്കിൽ ഇ എസ് വരും. മറ്റൊരു വ്യത്യാസവുമുണ്ട്, നോക്കൂ. He builds houses. അയാൾ വീടുകൾ കെട്ടാറുണ്ട്. അയാൾ വീടുകൾ കെട്ടുന്നു. He does build houses. Do അല്ല വരിക, മറിച്ച് ഡസ് ആണ് വരിക. ഡസ് ചേർക്കുമ്പോൾ വാക്യത്തിൽ അർത്ഥവ്യത്യാസം വരുന്നില്ല എങ്കിലും ഒരു ഊന്നൽ വരാം എന്നും മനസ്സിലാക്കുക. He does build houses. വീണ്ടും ശ്രദ്ധിക്കുക, ഡസ് ചേർക്കുമ്പോൾ ബിൽഡ്സിലെ എസ് ഒഴിവാക്കപ്പെടും. She builds houses. അയാൾ വീടുകൾ കെട്ടാറുണ്ട്. അയാൾ വീടുകൾ കെട്ടുന്നു. നമ്മൾ വാക്യത്തെ നീട്ടിപ്പറയുകയാണ് ചെയ്യുന്നത്. We are elongating the sentence. She does build houses. ഇനി ഈ വാക്യങ്ങളെ ഒന്ന് ചോദ്യവാക്യങ്ങളാക്കി മാറ്റാം. നോക്കൂ. I build houses. I do build houses. ഇവിടെ കാണുന്ന ഡു എന്ന വാക്കിനെ എടുത്ത് വാക്യത്തിന് മുന്നിൽ വച്ചാൽ ചോദ്യമായി. നോക്കൂ. Do I build houses? ഞാൻ വീടുകൾ കെട്ടാറുണ്ടോ?
They build houses. They do build houses. Do they build houses? അവർ വീടുകൾ കെട്ടാറുണ്ടോ? We build houses. We do build houses. Do we build houses? ഞങ്ങൾ വീടുകൾ കെട്ടാറുണ്ടോ? You build houses. You do build houses. Do you build houses? നിങ്ങൾ വീടുകൾ കെട്ടാറുണ്ടോ? Questions. Singulars. ഇനി ഇതേ കാര്യം ഏകവചനങ്ങളുടെ കാര്യത്തിൽ. ഏകവചനം എന്ന് വെച്ചാൽ singular. He builds houses. We are elongating the sentence. നമ്മൾ വാക്യത്തിന്റെ നീളം കൂട്ടുകയാണ്. He does build houses. ഇവിടെ കാണുന്ന ഡസ് എന്ന വാക്കിനെ എടുത്ത് വാക്യത്തിന് മുന്നിൽ വെച്ചാൽ ചോദ്യമായി. Does he build houses? അയാൾ വീടുകൾ കെട്ടാറുണ്ടോ? She builds houses. She does build houses. Does she build houses? അയാൾ വീടുകൾ കെട്ടാറുണ്ടോ? Four forms. You. നമുക്കിന്ന് ഫോർ ഫോംസിലെ ആറാമത്തെ വാക്ക് പഠിക്കാം. ഇന്നലെ പറഞ്ഞിരുന്നു ഒരു വാക്ക് കൂടി പഠിക്കാനുണ്ട് എന്ന്. അത് യു ആണ്. യു, നിങ്ങൾ, നിങ്ങൾക്ക്. യോ, നിങ്ങളുടെ.
യോസ്, നിങ്ങളുടേത്. യു, നിങ്ങളെ, നിങ്ങളോട്, നിങ്ങൾക്ക്. വളരെ കൃത്യമായി മനസ്സിലാക്കുക, ഈ പട്ടികയിൽ ഓരോ വാക്കിനുമുള്ള സ്ഥാനീകരണത്തെ അനുസരിച്ചാണ് വാക്കിനും ആ വാക്ക് ഉപയോഗിക്കപ്പെടുന്ന വാക്യത്തിനും കൃത്യമായ അർത്ഥം വരുന്നത് എന്ന്. ഇനി മറ്റൊരു കാര്യം പറയാം, ശ്രദ്ധിക്കുക. യു എന്ന വാക്കിനെ നീ എന്ന വാക്കായി മലയാളത്തിൽ തർജ്ജമ ചെയ്യാതിരിക്കുക. മറിച്ച് ഏറ്റവും കുറഞ്ഞത് നിങ്ങൾ എന്ന രീതിയിൽ മനസ്സിലാക്കുക. യഥാർത്ഥത്തിൽ ഇംഗ്ലീഷിലെ പല വാക്കുകൾക്കും മലയാളത്തിലും മറ്റ് ഫ്യൂഡൽ ഭാഷകളിലും കൃത്യമായ അർത്ഥം തരുന്ന വാക്കുകൾ കണ്ടെത്താൻ പ്രയാസം തന്നെയാണ്. കാരണം ഇംഗ്ലീഷ് ഒരു നിരപ്പുള്ള വാക്കോഡുകൾ ഉള്ള ഭാഷയാണ്. യു എന്ന വാക്കിനെ നീ എന്ന് മനസ്സിലാക്കിയാൽ ഈ വാക്ക് പലരോടും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാതാകും. മലയാളത്തിലെ നിങ്ങൾ എന്ന വാക്ക് പോലും ഇംഗ്ലീഷിലെ യു എന്ന പദത്തിനെ ഉൾക്കൊള്ളാൻ പര്യാപ്തമല്ല. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നേരത്തെ സൂചിപ്പിച്ച ദക്ഷിണേഷ്യൻ ഉപഭൂഖണ്ഡ ചരിത്രം എന്ന ഗ്രന്ഥത്തിൽ നൽകിയിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം പറയാം. യോർ എന്ന വാക്കിന്റെ ഉച്ചാരണം യുവർ എന്നല്ല എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കുക. ശരിയായ ഉച്ചാരണം ഒന്ന് കേൾക്കുക, യോ. ഇനി ഫോർ ഫോംസ് എന്ന പട്ടികയിലെ യു എന്ന പദത്തിന്റെ നാല് പദരൂപങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വാക്യങ്ങൾ സൃഷ്ടിക്കുന്നത് പഠിക്കാം. You are studying maths. നിങ്ങൾ ഗണിതം പഠിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. You can study maths. നിങ്ങൾക്ക് ഗണിതം പഠിക്കാം. This is your version of what happened.
സംഭവിച്ച കാര്യത്തിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ഭാഷ്യമാണ് ഇത്. That can't be yours. അത് നിങ്ങളുടേതാകാൻ സാധ്യതയില്ല. He should come and see you. അയാൾ വന്ന് നിങ്ങളെ കാണേണ്ടതാണ്. He can ask you for more details. കൂടുതൽ വിശദാംശങ്ങൾക്കായി അയാൾക്ക് നിങ്ങളോട് ചോദിക്കാവുന്നതാണ്. They will give you that letter tomorrow. ആ കത്ത് അവർ നിങ്ങൾക്ക് നാളെ തരും. ഇനി ഫോർ ഫോംസിലെ അഞ്ചാം റോയിലെ വി എന്ന പദത്തിന്റെ നാല് പദരൂപങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വാക്യങ്ങൾ പഠിക്കാം. ഈ വിധ വാക്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിലും പഠിച്ചിരുന്നു. ഒരിക്കൽ കൂടി വാക്യങ്ങൾ സൃഷ്ടിച്ച് പഠിക്കാം. We are waiting for this rain to get over. ഈ മഴ തീരാനായി ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്. We could have waited for this rain to get over. ഈ മഴ തീരാനായി ഞങ്ങൾക്ക് കാത്തിരിക്കാമായിരുന്നു. This is our chance to escape. രക്ഷപ്പെടാനുള്ള നമ്മുടെ അവസരമാണിത്. That prize shall be ours if we play correct. ആ സമ്മാനം നമ്മളുടേതാകുന്നതാണ് നമ്മൾ ശരിയാം വിധം കളിക്കുകയാണ് എങ്കിൽ. You should trust us. നിങ്ങൾ ഞങ്ങളെ വിശ്വസിക്കണം. നിങ്ങൾ ഞങ്ങളിൽ വിശ്വാസമർപ്പിക്കണം. He told us to reach there before noon. അവിടെ ഉച്ചയ്ക്ക് മുൻപായി എത്തണം എന്നയാൾ ഞങ്ങളോട് പറഞ്ഞു. Book a ticket for us. ഞങ്ങൾക്ക് ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തു തരിക.
You do. ഇനി you do, നിങ്ങൾ ചെയ്യൂ എന്നർത്ഥം വരുന്ന വാക്കുകൾ നോക്കാം. You follow his advice. നിങ്ങൾ അയാളുടെ ഉപദേശം പിന്തുടരൂ, അനുസരിക്കൂ. You frighten him. നിങ്ങൾ അയാളെ ഭയപ്പെടുത്തൂ. You gain some profit. നിങ്ങൾ കുറച്ച് ലാഭം നേടൂ. You get in. നിങ്ങൾ അകത്ത് കടക്കൂ. You get out. നിങ്ങൾ പുറത്ത് കടക്കൂ. You go to Trivandrum. നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോകൂ. You grow. നിങ്ങൾ വളരൂ. You grow some plants. നിങ്ങൾ കുറച്ച് ചെടികൾ വളർത്തൂ. You growl. നിങ്ങൾ മുരളൂ. നായയെപ്പോലുള്ള മൃഗങ്ങൾ മുരളുന്ന ശബ്ദമാണ് ഗ്രൗൾ. മനുഷ്യരും ഈ വിധമായുള്ള ശബ്ദം പുറപ്പെടുവിക്കാറുണ്ട്, ദേഷ്യം പ്രകടിപ്പിക്കാനും മറ്റുള്ളവരെ ഭയപ്പെടുത്താനും. You handle this problem. നിങ്ങൾ ഈ പ്രശ്നം കൈകാര്യം ചെയ്യൂ. English rhyme. Orange is a lemon. Please listen to the audio.
Orange is a lemon sold for a penny. All the schoolgirls are so many. The cross is green and the rose is red. Remember me when I'm dead, dead, dead.
Speech about English. Let us study a new speech today. നമുക്കിന്നൊരു പുതിയ പ്രസംഗം പഠിക്കാം. About English. ഇംഗ്ലീഷിനെ കുറിച്ച്.
My dear friends, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, I wish to speak to you about English. ഞാൻ നിങ്ങളോട് ഇംഗ്ലീഷിനെ കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. English is a wonderful language. English ഒരു അതിശയകരമായ ഭാഷയാണ്. And quite easy to study. മാത്രവുമല്ല, അത് പഠിക്കാൻ വളരെ എളുപ്പവുമാണ്. It has only twenty six letters. ഇംഗ്ലീഷിന് അതിൻ്റെ അക്ഷരമാലയിൽ ഇരുപത്തി ആറ് ലിപികൾ മാത്രമേ ഉള്ളൂ. In the first impression, one might feel that it is such a small language that it cannot do much. പ്രഥമ മതിപ്പിൽ ഇത്ര ചെറിയ ഒരു ഭാഷയായതിനാൽ അതിന് കാര്യമായി ഒന്നും തന്നെ ചെയ്യാനാവില്ല എന്നൊരു തോന്നൽ വരാം. For most Indian languages have much more letters and many more powerful words. കാരണം മിക്ക ഇന്ത്യൻ ഭാഷകൾക്കും ഇതിനേക്കാൾ ലിപികളും വളരെയധികം ശക്തിയുള്ള വാക്കുകളുമുണ്ട്. English words do not have the power that words in Indian languages have. Indian ഭാഷകളിലെ വാക്കുകൾക്കുള്ള ശക്തി ഇംഗ്ലീഷ് വാക്കുകൾക്ക് ഇല്ല. Yet, it is not power in words that makes a society great. എന്നാൽ വാക്കുകളിലെ ബലമല്ല ഒരു സമൂഹത്തിനെ മഹത്തരമാക്കുന്നത്. Simplicity and ease of use is what makes social communication easy. ലളിതഭാവവും ഉപയോഗിക്കാനുള്ള എളുപ്പവുമാണ് സാമൂഹ്യ ആശയവിനിമയത്തെ ആയാസരഹിതമാക്കുന്നത്. Not only communicating with others, but debating, discussing and such other things are much more comfortable and easy in English.
മറ്റുള്ളവരോട് ആശയവിനിമയം നടത്തുന്നതിന് മാത്രമല്ല, സംവാദം നടത്താനും ചർച്ച ചെയ്യാനും മറ്റും ഏറ്റവും സൗകര്യപ്രദവും എളുപ്പവും ഇംഗ്ലീഷിലാണ്. I am not saying that these things are not possible in other languages. ഇക്കാര്യങ്ങൾ മറ്റ് ഭാഷകളിലാവില്ല എന്നല്ല ഞാൻ പറയുന്നത്. However, most of the languages, including many European languages, are feudal and hierarchical. എന്നാൽ പല യൂറോപ്യൻ ഭാഷകളടക്കം മറ്റ് മിക്ക ഭാഷകളും ഫ്യൂഡൽ സ്വഭാവമുള്ളതും ഉച്ചനീചത്വമുള്ളവയുമാണ്. Now listen to the audio.
About English. My dear friends, I wish to speak to you about English. English is a wonderful language and quite easy to study.
It has only twenty-six letters.
In the first impression, one might feel that it is such a small language that it cannot do much.
For, most Indian languages have much more letters and many more powerful words.
English words do not have the power that the words in Indian languages have. Yet, it is not power in words that makes a society great. Simplicity and ease of use is what makes social communication easy. Not only communicating with others, but debating, discussing, and such other things are much more comfortable and easy in English. I am not saying that these things are not possible in other languages. However, most other languages, including many European languages, are feudal and hierarchical.